നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ആർ എം പിയും യു ഡി എഫും,
ആർ എം പിയും യു ഡി എഫും,
ആർ എം പിയും യു ഡി എഫും
നമ്മുടെ സ്വന്തം ടീച്ചറെയും
നമ്മുടെ സ്വന്തം ടീച്ചറെ
പ്രിയപ്പെട്ടൊരു മഞ്ജുവിനെയും
പ്രിയപ്പെട്ടൊരു മഞ്ജുവിനെ
അപമാനിച്ചതറിഞ്ഞില്ലേ?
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 പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്!
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്!
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്!
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
ആർ എം പിയും യു ഡി എഫും,
ആർ എം പിയും യു ഡി എഫും,
ആർ എം പിയും യു ഡി എഫും,
ആർ എം പിയും യു ഡി എഫും
നമ്മുടെ സ്വന്തം ടീച്ചറെ,
നമ്മുടെ സ്വന്തം ടീച്ചറെ,
പ്രിയപ്പെട്ടൊരു മഞ്ജുവിനെയും,
പ്രിയപ്പെട്ടൊരു മഞ്ജുവിനെയും,
നമ്മുടെ സ്വന്തം ടീച്ചറെ,
നമ്മുടെ സ്വന്തം ടീച്ചറെ,
പ്രിയപ്പെട്ടൊരു മഞ്ജുവിനെയും,
പ്രിയപ്പെട്ടൊരു മഞ്ജുവിനെയും
അപമാനിച്ചതറിഞ്ഞില്ലേ?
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 ആർ എം പി I നേതാവേ,
ആർ എം പി I നേതാവേ,
ഹരിഹരനാണേലോർത്തോളൂ,
ഹരിഹരനാണേ ലോർത്തോളൂ,
ഹരിഹരനാണേലോർത്തോളൂ,
ഹരിഹരനാണേ ലോർത്തോളൂ.
നിങ്ങളുടെ നികൃഷ്ട കണ്ണുകളുമായി,
നിങ്ങളുടെ നികൃഷ്ട കണ്ണുകളുമായി,
നിങ്ങളുടെ നികൃഷ്ട കണ്ണുകളുമായി,
നിങ്ങളുടെ നികൃഷ്ട കണ്ണുകളുമായി
സ്ത്രീകളെ നേരെ വന്നെന്നാൽ,
സ്ത്രീകളെ നേരെ വന്നെന്നാൽ,
സ്ത്രീകളെ നേരെ വന്നെന്നാൽ,
സ്ത്രീകളെ നേരെ വന്നെന്നാൽ
ഞങ്ങൾ ഒറ്റക്കെട്ടായി,
ഞങ്ങൾ ഒറ്റക്കെട്ടായി,
ഞങ്ങൾ ഒറ്റക്കെട്ടായി,
ഞങ്ങൾ ഒറ്റക്കെട്ടായി
പ്രതിരോധിക്കും ഓർത്തോളൂ,
പ്രതിരോധിക്കും ഓർത്തോളൂ,
പ്രതിരോധിക്കും ഓർത്തോളൂ,
പ്രതിരോധിക്കും ഓർത്തോളൂ.
കേരള മണ്ണിൽ വർഗീയതയും,
കേരള മണ്ണിൽ വർഗീയതയും
കലാപവും സൃഷ്ടിക്കാൻ,
കലാപവും സൃഷ്ടിക്കാൻ,
കേരള മണ്ണിൽ വർഗീയതയും,
കേരള മണ്ണിൽ വർഗീയതയും
കലാപവും സൃഷ്ടിക്കാൻ,
കലാപവും സൃഷ്ടിക്കാൻ
ഒരുങ്ങി നിങ്ങളിരിക്കുമ്പോൾ,
ഒരുങ്ങി നിങ്ങളിരിക്കുമ്പോൾ,
ഒരുങ്ങി നിങ്ങളിരിക്കുമ്പോൾ,
ഒരുങ്ങി നിങ്ങളിരിക്കുമ്പോൾ
പ്രതിരോധിക്കും സ്ത്രീകൾ ഞങ്ങൾ,
പ്രതിരോധിക്കും സ്ത്രീകൾ ഞങ്ങൾ,
പ്രതിരോധിക്കും സ്ത്രീകൾ ഞങ്ങൾ,
പ്രതിരോധിക്കും സ്ത്രീകൾ ഞങ്ങൾ.
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്!
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്!
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്!
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്!
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ്.